ഏറ്റവും പുതിയ വാർത്ത, കൊച്ചിയിൽ ഇനി കടൽ മീൻ കഴിക്കാൻ കഴിയില്ല. കാരണം കൊച്ചിയിൽ കപ്പൽ മുങ്ങി. വിശദമായിട്ട് പറയാം.
ഈ കപ്പലിൽ കൊണ്ടുപോയിരുന്നത്, ഈ കപ്പലിലെ ലോഡ് മാരകമായ രാസപദാർത്ഥങ്ങളായിരുന്നു. അതായത് മറൈൻ ഗ്യാസ് ഓയിലും അതുപോലെ കാൽസ്യം കാർബൈഡ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. ഇത് കടലിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ കടലിലെ ജീവികൾ ഇത് ഭക്ഷിക്കും. പക്ഷെ മീനുകളൊന്നും ചാവുന്നില്ല. ചാവാത്തത് കൊണ്ട് ഇത് പിന്നെ വീണ്ടും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവും. പക്ഷേ ഇവരുടെ ഇത് ഈ മീനൊക്കെ കഴിക്കുന്ന ആളുകളിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കും. പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ വയറിളക്കം അല്ലെങ്കിൽ തലവേദന അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിന്ന് വരില്ല. പക്ഷേ അത് ഭാവിയിൽ വലിയ അപകടങ്ങളുണ്ടാക്കുന്ന, വയറ്റിൽ ചെല്ലുമ്പോൾ ആമാശയത്തിന് കേടുണ്ടാക്കും. അതുപോലെ തന്നെ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ശാസ്ത്രജ്ഞന്മാരിപ്പോൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഇത് കഴിക്കാൻ പറ്റും, ഇതിനെപ്പറ്റി വിശദമായി പഠിച്ചിട്ട് അതിൻ്റെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഇതേ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മറക്കും, ആളുകളെല്ലാം മറന്നു പോകും. മീഡിയാസ് ഇത് ഈ വാർത്ത വിടും. അപ്പോൾ പിന്നെ നമ്മുടെ മനസ്സിൽ നിന്നത് മാറിപ്പോവും. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് മീൻ പിടിച്ചു ആളുകൾ കൊണ്ടുവരും, അത് നമ്മൾ കഴിക്കുന്നു, നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു. പക്ഷേ ഇത് ശരിക്കും ഇതിനെപ്പറ്റി പഠിച്ച് അത് എന്താ അതിന് ഒരു തീരുമാനം എടുക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് ജനങ്ങൾക്ക് ഇപ്പം തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് എല്ലാവർക്കും. കാരണം മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പം, നമുക്ക് മഴ പെയ്താൽ നമുക്ക് പ്രശ്നം. അതുപോലെ ഈ അസുഖങ്ങൾ, മലവെള്ളം വന്നപ്പോൾ നമ്മൾ അതിനെ നേരിട്ടു, അതുപോലെ കോവിഡ് നേരിട്ടു. ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും നോക്കിയാലും പ്രശ്നങ്ങളേ ഉള്ളൂ. കൊലപാതകങ്ങൾ, അതുപോലെ മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങൾ, ഇതുപോലെ 100 പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് നാളുകളായി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കേരളം തന്നെ, നമ്മുടെ കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല നേരത്തെ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ മീനിൻ്റെ ഈ പ്രശ്നം പറയുമ്പോൾ തന്നെ വലിയ മീനുകൾക്ക് കുഴപ്പമില്ല, ചെറിയ മീനുകൾക്കാണ് പ്രശ്നം എന്ന് പറയുന്നു. അതും ഒരു ശരിക്കും അറിയാം. ഏതായാലും ഇതിനെപ്പറ്റി ഒരു വ്യക്തത ഉണ്ടാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ മീൻ പിടിച്ച് നമ്മൾ കഴിക്കുന്നു, നമുക്ക് അസുഖങ്ങൾ വരുന്നു. അപ്പം അതിനെ ശരിക്കും ഒരു നല്ല രീതിയിൽ പഠിച്ചതിനൊരു നല്ലൊരു തീരുമാനം ജനങ്ങളിലേക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയിക്കണം. അപ്പോൾ ഫ്രൂട്ട്സ് അതുപോലെ വെജിറ്റബിളിലൊക്കെ വിഷം കലർന്നിട്ടുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മീനുകൾ ചെക്ക് പോസ്റ്റിൽ പിടിച്ച് എത്രയോ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ഇതിന് ഒരു അവസാനിക്കുന്ന രീതിയിലുള്ള, ഇത് തീർത്തും ഉപേക്ഷിക്കുന്ന രീതിയിൽ ഇനി മേലാൽ ഇത് ഇങ്ങോട്ട് വരരുത് എന്നോ ഉള്ള രീതിയിലുള്ളൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അവർ പിടിക്കും, പണിഷ്മെൻ്റ് ചെയ്യും, വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ആവർത്തിക്കും. അങ്ങനെ ഒരു നിയമമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. കാരണം ഭക്ഷണത്തിൽ മായം കലർത്തി വിൽക്കുന്നവനാണ് ഏറ്റവും വലിയ കുറ്റവാളി. കാരണം സഹജീവികൾക്ക് മായം കലർത്തി അവർക്ക് അവരുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ദോഷം ചെയ്യുന്ന രീതിയിലുള്ള മായങ്ങൾ കലർത്തി അനേകർക്ക് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് സമ്പത്തുണ്ട്, അയാൾക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൊല്ലുന്നു. അവനല്ലേ ഏറ്റവും വലിയ തെറ്റുകാരൻ. അപ്പോൾ അവർക്ക് ശക്തമായ അതിനെതിരെ നടപടി എടുക്കുന്നൊരു നിയമം നമ്മുടെ രാജ്യത്തില്ലാത്തടത്തോളം കാലം ഇങ്ങനെയുള്ള ഇതുണ്ടാവും. ഇതിപ്പോൾ ഒരു ദുരന്തമാണ്. ഇതിനെങ്ങനെ കൺട്രോൾ ചെയ്ത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് പഠിച്ചിട്ട് വേണം ഇതിന് നടപടിയെടുക്കാനൊക്കെ ആയിട്ട്. ഇതൊക്കെ ഇങ്ങനെ ഇത്രയും സുരക്ഷ മതിയോ? ഇങ്ങനെയൊക്കെയുള്ള രാസപദാർത്ഥങ്ങൾ കലർന്ന കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് ഇത്രയും സുരക്ഷ മതിയോ? ഇങ്ങനത്തെ കപ്പലുകളിൽ കൊണ്ടുപോകാൻ പാടുണ്ടോ എന്നൊക്കെ പിന്നെയാണ് തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ വെളിവാവും, പുറത്തേക്ക് വരും. അത്രയും നാളും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് വലിയൊരു ദുരന്തം തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിസ്സാര ദുരന്തമല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എണ്ണ മൊത്തം ഈ കടലിൽ കലർന്നു കഴിഞ്ഞാൽ പക്ഷികളടക്കം ഈ കടൽ ജീവികൾക്ക് എണ്ണ കലർന്ന് ചിറകുകൾ അടയ്ക്കാൻ പറ്റില്ല. അതുപോലെ അവർക്കുടെ ആവാസ ജീവിത ഭാഗത്തിന് വലിയൊരു ദുരന്തം ഉണ്ടാവണം അവർക്ക് ഈ എണ്ണ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പഠിക്കേണ്ട കാര്യങ്ങളാണ്. പഠിച്ചിട്ട് അതിനെ ജനങ്ങളിലേക്ക് അറിയിക്കേണ്ട കാര്യങ്ങളാണ്. ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അതല്ലേ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. അതവർ പൂർണ്ണമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ടോ?